ഹായ്, എല്ലാവർക്കും സുഖമല്ലേ? എൻ്റെ ഈ വീഡിയോ കാണുന്നതിന് മുമ്പ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക കേട്ടോ. അപ്പോൾ ഞാനിടുന്ന എല്ലാ വീഡിയോ നിങ്ങൾക്ക് കിട്ടും. നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. സപ്പോർട്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്കും കൂടിയൊക്കെ ചെയ്യുക. രാവിലെ മുതൽ എനിക്ക് വയ്യാതെ ഞാനിങ്ങനെ കിടക്കുമായിരുന്നു. അപ്പോഴത്തേക്കാണ് ഹോണ്ട ഷോറൂമിൽ നിന്ന് വിളിച്ചു. അപ്പോൾ അങ്ങോട്ട് പോവുകയാണ്. എന്തിനാന്നൊക്കെ ഞാൻ പറയാം. ആദ്യം നമുക്കൊരു ടാബ്ലറ്റ് കഴിച്ചിട്ട് പോകാം കേട്ടോ. നമുക്ക് നമ്മുടെ കുട്ടിപ്പട്ടാളങ്ങളെയൊക്കെ ഒന്ന് നോക്കിയിട്ട് പോവാം കേട്ടോ. അവരൊക്കെ സുഖമായിട്ടിരിക്കുന്നതെന്നൊക്കെ നോക്കിയിട്ട് പോവാം. കാരണം ഡെലിവറി അടുത്തിരിക്കുന്ന അടക്കമുണ്ട് കേട്ടോ. പിന്നെ എന്തിനാണ് നമ്മളിനി ഹോണ്ടയിൽ പോകുന്നതെന്നല്ലേ, അതിൻ്റെ ഇതാണ് കേട്ടോ. ആ സീക്രട്ട് ഇതാണ് കേട്ടോ. ഇത് കീ അല്ല, ഇതൊരു റിമോട്ടാണ്. എന്തിൻ്റെന്നല്ലേ, ഇതാ ഈ ഒരു സാധനത്തിൻ്റെയാണ്. ഈ ഒരു വണ്ടിയുടേതാണ് ഈ കീ. ഞാൻ ഇതിന് മുന്നേയും ഞാൻ വണ്ടി എടുത്തിട്ടുണ്ടായിരുന്നു. വണ്ടി എടുത്തത് CC ആയിരുന്നു. അപ്പോൾ ഞാൻ എൻ്റെ മുന്നേയുള്ള വീഡിയോ കണ്ടിട്ടുള്ളവർക്കൊക്കെ അറിയാം ഞാൻ ഇതിന് മുന്നേ എവിടെയായിരുന്നു, എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നൊക്കെ. അപ്പോൾ ഞാൻ അയച്ചിരുന്ന പൈസ മറ്റുള്ളവരുടെ വണ്ടിയുടെ CCയും കാര്യങ്ങളൊക്കെ അടച്ച് അവരെല്ലാം സേഫാക്കി. പക്ഷേ എൻ്റെ വണ്ടിയുടെ CC ഒന്നും ആരും അടച്ചില്ല. അപ്പോൾ അത് CC എടുത്തിട്ട് പോയി, വണ്ടിക്കാരെടുത്തിട്ട് പോയി, CCക്കാരെടുത്തിട്ട് പോയി. അപ്പോൾ ആ വണ്ടിയൊക്കെ നഷ്ടപ്പെട്ടു. അപ്പോൾ ഇവിടെ വന്നപ്പോഴത്തേക്ക് ഞാൻ ഇത് ലോണില്ലാതെ, അതായത് CC അടയ്ക്കുക, CC ഇല്ലാതെ ഞാൻ എടുത്തൊരു വണ്ടിയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ നമ്പർ പ്ലേറ്റ് റെഡി ആയിട്ടൊന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഇന്ന് വിളിച്ചത് ഹോണ്ടയിൽ നിന്ന്. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമുള്ള ദിവസമാണ് കേട്ടോ. കാരണം നമുക്ക് ഒരു സാധനം നഷ്ടപ്പെട്ടിട്ട് പിന്നെ നമ്മളത് ഉണ്ടാക്കുമ്പോൾ നമുക്ക് കിട്ടുമ്പോൾ ഉണ്ടാകുന്നൊരു സന്തോഷമുണ്ടല്ലോ. ഞാൻ ഈ വണ്ടി എടുത്തിട്ട് ഞാൻ ഉപയോഗിച്ചില്ല കേട്ടോ. കാരണം ഒരു ജസ്റ്റ് ഒന്ന് ഒരു 2 മിനിറ്റൊക്കെ പുറത്തോട്ട് എന്തെങ്കിലും ഒരു അത്യാവശ്യം എമർജൻസി സിറ്റുവേഷനിൽ പോകാൻ വേണ്ടി മാത്രമായിട്ട് ഞാൻ എടുത്തിട്ടുള്ളൂ. കാരണം നമ്പർ പ്ലേറ്റ് കിട്ടിയതിന് ശേഷം ഉപയോഗിക്കാമെന്ന് പറഞ്ഞിട്ട് വച്ചിരിക്കുമായിരുന്നു ഞാൻ. ഇതിപ്പോഴത്തെ പുതിയ മോഡൽ വണ്ടിയാട്ടോ. എന്താ ഞാൻ പറയണ്ടേ, എനിക്ക് ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ നമ്പർ പ്ലേറ്റ് കിട്ടുമെന്ന്. അപ്പോൾ ഇനി വരും വീഡിയോയിൽ എൻ്റെ കൂടെ ഇവനും ഉണ്ടാവും, നമ്മളെ സാരഥിയൊക്കെ ആയിട്ട്. ഓക്കെ, നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യുക കേട്ടോ. സപ്പോർട്ട് ചെയ്യുക, ലൈക്കൊക്കെ ചെയ്യുക, ഷെയറൊക്കെ ചെയ്യുക കേട്ടോ.